Friends, welcome to my YouTube channel. ഇന്ന് തക്കാളി കൊണ്ട് നമ്മളൊരു ക്ലീനപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചായിരിക്കണേ. അതെന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നമുക്ക് ചൂടല്ലേ, അപ്പോൾ തക്കാളി ആകുമ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു ക്ലീനപ്പ്. ഇത് ഒത്തിരി ദിവസം നിൽക്കത്തില്ല. നമുക്കൊരു ഫംഗ്ഷന് പോകാൻ നേരത്ത് പാർലറിലൊന്നും പോകാൻ പെട്ടെന്ന് സമയം കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് വീട്ടിലൊന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. അല്ലാതെ ഒത്തിരി ദിവസം നിൽക്കത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്താൽ നല്ലതാണ്. പാർലറിൽ പോകാത്ത സമയത്തൊക്കെ ഇടയ്ക്ക് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ട ഐറ്റങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കൂടുതലൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ഐറ്റം തന്നെ മതി. അതിന് ഒന്ന് തക്കാളിയുടെ ജ്യൂസുണ്ട്, പിന്നെ കാപ്പിപ്പൊടി വേണം, പിന്നെ പഞ്ചസാര വേണം. വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട, ഈ ഐറ്റം മാത്രം മതി. മൂന്ന് ഐറ്റം മതി, തക്കാളിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെയ്ത് നോക്കാം. എളുപ്പമാണ്, പെട്ടെന്ന് ചെയ്യാനേ ഉള്ളൂ. ഇത് നമുക്കൊന്ന് ചെയ്ത് നോക്കാമേ. ഫസ്റ്റ് നമ്മൾ കോട്ടൺ തക്കാളി ജ്യൂസിൽ വെച്ചിട്ട് അത് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ജ്യൂസ്. അപ്പോൾ ഒന്ന് ക്ലെൻസ് നമുക്ക് മുഖം ആദ്യം ഞാൻ ഒന്ന് ഫേസ് വാഷ് ഇട്ട് ശരിക്കും കഴുകിയതാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ ഇതുകൊണ്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്യണേ. കാരണം തക്കാളി കൊണ്ട് നമ്മൾ അതുകൊണ്ട് ജ്യൂസും കൂടി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും. ശരിക്കും കഴുത്തിലും ചെയ്യണേ ഇത്. നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മൾ ഡീപ്പായിട്ടത് ക്ലെൻസിങ് ആവുന്നുണ്ട്. അതങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി കാണിക്കാം. തക്കാളി നമുക്കൊന്ന് കട്ട് ചെയ്യാമേ. എന്നിട്ടിത് പഞ്ചസാരയിൽ ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ഇതിങ്ങനെ ഞാൻ കഴിക്കാറുണ്ട്. ഇതിപ്പോൾ മുഖത്ത് സ്ക്രബ് ചെയ്യാൻ. ഒത്തിരി പ്രസ് ചെയ്ത് ചെയ്യരുത്, ചെറുതായിട്ട് സ്ക്രബ് ചെയ്യുള്ളൂ. കാരണം പഞ്ചസാരയുടെ തരിയുടെ അനുസരിച്ചിരിക്കും. തരി വലുതാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ചെറിയ തരിയാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ വലിയ ചെറിയ തരിയാണ്, വലുതൊന്നുമല്ല. നമ്മളൊരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം സോഫ്റ്റായിട്ട്, ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും. ഇത് നമ്മൾ പത്ത് മിനിറ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്തു. ഇനി തുടച്ചെടുത്തിട്ട് ഇനി ഈ തക്കാളി കാപ്പിപ്പൊടി നന്നായിട്ട് കാപ്പിപ്പൊടിയിൽ ഇതാണ് ഇതിൻ്റെ പാക്കും എല്ലാം കൂടെ ആയിട്ട് വരുന്നത്. ഇത് ജ്യൂസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ജ്യൂസിങ് വന്നോളും. അപ്പം ഇനി അത് പാക്കായിട്ടാണ് ഒന്ന് നമ്മളൊന്ന് റബ്ബ് ചെയ്തിട്ട് പാക്കായിട്ട് കിടക്കും. പതിനഞ്ച് മിനിറ്റെങ്കിലും ഇടണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ജ്യൂസ് മുഴുവൻ നമ്മൾ നമ്മുടെ സ്കിന്നിലേക്ക് അങ്ങ് ആവണം. കാപ്പിപ്പൊടിയും ആ തക്കാളിയുടെ ജ്യൂസും കൂടി എന്താ ഇങ്ങനെ എന്നിട്ട് പിന്നെ ഇതുപോലെ റബ്ബ് ചെയ്തുകൊണ്ട് അത് തന്നെ അങ്ങ് പാക്കായിട്ട് പതിനഞ്ച് മിനിറ്റ് ഇട്ടേക്കണം. ഇത് പതിനഞ്ച് മിനിറ്റ് കഴുത്തേലേക്ക് കൂടെ ഇടണം, ഞാനിപ്പോൾ ഇടുന്നില്ല. പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ സ്കിന്നിലേക്ക് ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. പാക്കൊക്കെ ഇട്ട് എല്ലാം ഡ്രൈ ആയി. ഇനിയിപ്പോൾ ഒന്ന് കഴുകിയിട്ട് കാണാമേ. എല്ലാം നന്നായിട്ട് ഉണങ്ങി കഴുകി നല്ല ഫ്രഷായി. ഇപ്പം നല്ലൊരു നമുക്ക് നല്ലൊരു ഗ്ലോയും കിട്ടും, നല്ലൊരു സോഫ്റ്റാണ്. പിന്നെ കുറച്ച് ടാനൊക്കെ മാറി, എല്ലാ ടാനും അങ്ങനെ മാറത്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ചെയ്യണം. സമയമുള്ളപ്പോൾ ഇങ്ങനെ എവിടെയും വെയിലത്ത് പോയിട്ട് വരുമ്പോൾ ഉടനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ടാനിനൊക്കെ നല്ലതാണ്. എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണേ. നല്ല ഈ കാലാവസ്ഥയ്ക്ക് നല്ലൊരു ഇതാണ്, എല്ലാവരും വീട്ടിലുള്ള ഐറ്റം തന്നെയാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ. Thank you.